ആ സീനുണ്ടല്ലോ, അവസാനം എത്തുമ്പോഴേക്ക് എനിക്ക് ക്യാമറ കയ്യിൽ നിന്ന് വിടാൻ നാനൂറ് അടിയെല്ലാം പോയി കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ അടിക്കൂലേ, കുറച്ച് ഹെവി ആയിപ്പോയി. ആ മണ്ണും തുപ്പലും വല്ലാത്ത അറപ്പ് വന്നു ചില ദിക്കിൽ.
ആ കരയിപ്പിച്ച കണ്ണ് നനയിപ്പിച്ച ഒരു Cinema എല്ലാം പറയാം, അങ്ങനെ ഉണ്ടോ?
അല്ല, ആകാശത്തിലെ പറവ ക്ലൈമാക്സ്
ഉം. കരയിപ്പിച്ചിട്ടുണ്ട്. ആ.
അതല്ല, അത് കരിഞ്ഞുപോയ ഒരു സീൻ ഏത് പറഞ്ഞാൽ കലാഭവൻ മണീൻ്റെ കഥ പറയും. എൻ്റെ അമ്മ ഇങ്ങനെയായിരുന്നു, അമ്മേനെ പോലെയായിരുന്നു കണ്ടാൽ. പൊന്നമ്മ ചേച്ചി, പൊന്നമ്മ ചേച്ചിയോട് പറയുന്ന ഒരു കഥയുണ്ട്.
ഉം.
അത് ഒറ്റ ടേക്കാണ്, ഫോർ ഹൺഡ്രഡ് ഫീറ്റ് ക്യാമറ.
ഉം. ഓ.
അപ്പോൾ മൂമെൻ്റ് ഉണ്ടെങ്കിൽ ഇതിനെല്ലാം ഒരു സുഖം ഉണ്ടാവും.
ഉം.
അപ്പോൾ ഞാൻ സൂമും രണ്ട് ഓപ്പറേഷനാണ്, സൂം ഇട്ടിട്ട് ട്രോളി ഒരു എസ് ബെൻഡിലിട്ടു, ജോയിൻ്റ് ചെയ്തിട്ട് ബെൻഡും ഇതെല്ലാം ചേർത്ത് ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ് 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 വരുന്നത്. ഇങ്ങനെ പറയുന്ന നാനൂറ് അടി ഓടുമ്പോൾ ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഇതിലും നമ്മൾ ആ മൂമെൻറ്റിൽ ഇങ്ങനെ കറക്റ്റായിക്കൊണ്ടിരിക്കും, അതിനെ ലെവൽ ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക, അമ്മ എങ്ങനെ എങ്ങനെ. അപ്പോൾ ഈ കമ്മ പൊന്നമ്മ ചേച്ചീൻ്റെ അനിയത്തിയാണ് മണീൻ്റെ അമ്മയായിട്ട് അഭിനയിക്കും.
ആ.
അമ്മ മരിച്ചു.
രേണുക ചേച്ചി.
അപ്പോൾ ആ അപ്പോൾ അത് പറയുന്ന ആ സീനുണ്ടല്ലോ, അവസാനം എത്തുമ്പോഴേക്ക് എനിക്ക് ക്യാമറ കയ്യിൽ നിന്ന് വിടാൻ നാനൂറ് അടിയെല്ലാം പോയി കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ അടിക്കൂലേ, അത്ര ദേഷ്യം വരൂലേ.
ഉം, ഉം, ഉം.
അടിക്കുന്നതല്ല ഞാൻ പറയുന്നത്, ദേഷ്യം വരും. എന്ന് മോശമല്ലേ, നാനൂറ് അടിക്ക് അന്ന് റേറ്റ് പത്ത് പതിനൊന്ന് പന്ത്രണ്ടായിരം റുപ്യുണ്ട്.
ഉം, ഉം.
ഒറ്റ അടിക്ക് ആ ഷോട്ട് പോയി കഴിഞ്ഞാൽ തീർന്ന. എനിക്ക് കണ്ണിന്ന് വെള്ളം വന്നു, ഇരിക്കാൻ പറ്റില്ല.
ആ, ആ.
എനിക്ക് ചെറിയ സെൻറ്റിമെൻറ്റ്സ് കേട്ടാൽ തമാശയൊന്നും ഞാൻ അത്ര പെട്ടെന്ന് ഇരിക്കൂല. സെൻറ്റിമെൻറ്റ്സ് എനിക്ക് പറ്റില്ല. അധികം തിയേറ്ററിൽ എനിക്ക് ഇങ്ങനെ അങ്ങനത്തെ പടത്തിന് ഞാൻ പോവില്ല. അതൊന്നും ടി വിയിൽ കണ്ടവരെ ഞാൻ കരയും.
കലാമണി കരയിപ്പിച്ചോളാം അല്ലയോ?
അയ്യോ, ഭ്രാന്ത് പിടിക്കുന്ന സീൻ എന്താണ്
സംസാരിച്ച് കുറച്ച് ഓവറാക്ട് കുറച്ച് ഉണ്ടല്ലേ?
അത്, കുറച്ച് കൂടിപ്പോയി എന്നുള്ളത് സംഭവം ശരിയാണ്. എന്താ പറഞ്ഞാൽ നമ്മ അത് വേണ്ട, അത്ര വേണ്ടാന്ന് പറഞ്ഞാലും ഇത്രയും ചെയ്ത ഒരു ആർട്ടിസ്റ്റ് അത് വേണ്ടാന്ന് വെക്കാൻ സമ്മതിക്കില്ല.
ഉം.
ക്ലൈമാക്സിൻ്റെ മിസ്റ്റേക്കായിരുന്നു, ചെറിയ കുറച്ചധികമായി പോയി എന്ന്. ഞാൻ എൻ്റെ മക്കളെയും കൂട്ടി തിയേറ്ററിൽ പോയി പടം കാണുമ്പോൾ പിള്ളേരൊന്നും നോക്കുന്നില്ല, എല്ലാവരും താഴോട്ടാ, പേടിച്ച് അറപ്പൊന്നേ ഹെവിയായി, അത്ര വേണ്ടായിരുന്നു.
ആ, പേടിച്ചു പോയോ? അത്രയും പോ- വേണ്ടായിരുന്നു. ഉം.
അന്നും നമ്മൾ പറഞ്ഞ, ഞാനും ഡയറക്ടറും പറഞ്ഞ, പക്ഷെ മണി സമ്മതിച്ചില്ല.
ഉം, ഉം. പക്ഷെ മണിക്ക് എപ്പോഴും കുറച്ച് ഓവറായിട്ട് ചെയ്യാൻ വേണ്ടി
ഓവറാവും എന്താ മൂപ്പര് ഭയങ്കര ഇൻവോൾവ് ആണ്, അതാണ്.
കര കരിമടിക്കൂട്ടനിലും അവസാനം ഇങ്ങനെ ഓവർ ഓവറായിട്ടല്ലേ, അത്ര ഓവറാവേണ്ട കാര്യമില്ല.
പിന്നെ ഇത് വേണ്ട, കുറച്ച് ലിമിറ്റാക്കിയാൽ മതി, ആയിപ്പോന്ന്.
ആ.
ഇൻവോൾവ് ആണ്, നമ്മൾ കുറ്റം പറയാൻ പറ്റൂല.
ആ.
പക്ഷെ അത് കുറച്ച് ലെങ്ത്ത് കുറക്കാമായിരുന്നു, അത് ചെറിയൊരു മിസ്റ്റേക്ക് വന്നു.
ഉം. ഉം.
അത് പിന്നെ നമ്മളെല്ലാം ചർച്ച ചെയ്തത്
പക്ഷെ അപ്പ- അന്നേ തീരുമാനം അന്നേ നിങ്ങൾക്ക് മനസ്സിലുണ്ടായിരുന്നില്ലേ കുട്ടികൾ?
ഉണ്ടായിരുന്നു. മൂപ്പര് സമ്മതിച്ചില്ല, ഇരിക്കട്ടെ ഏട്ടാ ഇരിക്കട്ടെ ഏട്ടാ ഡയറക്ടർ അടുത്ത് പറഞ്ഞ് വെച്ച് വെക്കേണ്ടി വന്നു.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ പറയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവുമല്ലോ. കുറച്ച് ഹെവി ആയിപ്പോയി, ആ മണ്ണും തുപ്പലും വല്ലാത്ത അറപ്പ് വന്നു ചില ദിക്കിൽ.
ഉം, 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 ഉം.
നമുക്ക് പ്രശ്നമില്ല, നമ്മൾ കണ്ടോണ്ടേ
പക്ഷെ പുള്ളിക്കൊന്നും വിഷയമില്ലല്ലേ അഭിനയിക്കുന്ന സമയത്ത്?
ഒന്നുമില്ല. അയ്യോ,
അത്രയും ശ- ഞാൻ ചോദിക്കുന്ന ശരീരം പോലും പീഡിപ്പിച്ചുകൊണ്ട് അഭിനയിക്കുന്ന നടന്മാരും കലാമണി
പിന്നെ അയ്യോ കലാമണി അത് അത് വേറൊരു ജന്മ.
ഉം.
അതിൻ്റെ അടുത്തൊന്നും ബാക്കിയൊന്നും ആർട്ടിസ്റ്റൊന്നുമില്ല.
മറിഞ്ഞടിച്ചങ്ങ് വീണുള്ളതല്ലേ അല്ലയോ?
അങ്ങോട്ട് ലയിക്കുക, ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ കണ്ണും മൂക്കും ഒന്നും കാണൂല. അങ്ങനെ തന്നെ മനുഷ്യനുമാണ്.
ആ
ചെറിയ ഇത് കിട്ടിയാൽ മതി കരയും, അപ്പം കരയും.
ആ ആ
ചെറിയ എന്തെങ്കിലും ഒരു സെൻറ്റിമെൻറ്റ്സ് ആയി പോയാൽ കരഞ്ഞാളി.
ആ ആ ആ.
ചിലതൊന്നും മുമ്പ് ഗ്ലിസറിൻ ഇടാതെയാണ് കരയുക.
അതെ അല്ലേ?
ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ കാര്യം ആ സീനിലൊന്നും ഈ പത്ത് മിനിറ്റ് വരുന്ന സീനിൽ ഗ്ലിസറിൻ ഇടാൻ സമയമിടാ, ക്യാമറ അടുത്തെത്തുമ്പോൾ കണ്ണിന്ന് താനേ വെള്ളം വന്നുകൊണ്ടിരിക്കും.
ആ ആ. അത് കൊറ്റ ടെക്കിന് പോയതല്ലയോ?
ഒറ്റ ടേക്ക്.